എൻ്റെ മനസ്സിൽ ഭയങ്കര സങ്കടമാണ്. അവരോടിക്കുന്നതിന് സന്തോഷമുണ്ട്, പക്ഷെ എനിക്ക് കൈ കിട്ടിയൊരു സാധനം ഞാൻ വേണ്ടാന്ന് വെച്ചു, ഇനി എനിക്കത് ഒരിക്കലും എന്നാണാവോ പോസിബിൾ ആവാ എന്നൊക്കെ വിചാരിച്ച് ഞാൻ സങ്കടപ്പെടുമായിരുന്നു. അപ്പൊ നമ്മുടെ സ്റ്റോറി ഒരുപാട് നീണ്ടു നീണ്ടു പോകുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അത് കഴിഞ്ഞ് കുറേ നാൾക്ക് ശേഷം ചേച്ചിമാര് നല്ല രീതിയിൽ ഡ്രൈവ് ചെയ്യാനായിട്ട് തുടങ്ങി. എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടില് ദേ ഇപ്പൊ ഞാൻ ഇരിക്കുന്ന ഈ ഓൾട്ടോ കാർ നമ്മുടെ വീട്ടിലേക്ക് വാങ്ങിച്ചുകൊണ്ട് വന്നു. ഇതൊക്കെ നമ്മുടെ വീട്ടിൽ വാങ്ങുന്ന വലിയ വലിയ പുകിലുകളൊക്കെയാണ് നടക്കണത്. കാരണം നമ്മൾ മൂന്ന് പെൺകുട്ടികളാണ്, നമ്മുടെ പപ്പ മരിച്ചുപോയി, നമുക്ക് ആങ്ങളമാരില്ല. അപ്പോ നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ സ്വന്തമായിട്ട് നമ്മുടെ രജിസ്ട്രേഷനിൽ ഒരു കാറ് വാങ്ങുന്നു. അപ്പോ പ്രത്യേകിച്ച് ഒരു മേജർ ആക്സിഡന്റ്, റോഡ് ആക്സിഡന്റ് കഴിഞ്ഞിരിക്കുന്ന ഒരു വീട്, അമ്മ സപ്പോർട്ടാണ്. പക്ഷെ നമുക്ക് കുറേ എതിർപ്പുണ്ടായിരുന്നു. എതിർപ്പ് ഇൻ the sense നമ്മുടെ ഭയങ്കര ക്ലോസ്ഡ് ആയിട്ട് ആൾക്കാർ, അവരോടൊക്കെ എനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മളെ നമ്മുടെ ഒരു സേഫ്റ്റി കൺസേൺ ചെയ്തിട്ടാണ് അവർ പറയുന്നത്. അവർ പറയുന്നത് ഇപ്പൊ ഈ പെൺകുട്ടികള് വണ്ടിയും കൊണ്ട് എവിടെയെങ്കിലും കൊണ്ട് മുട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ പിന്നാലെ നടക്കണ്ടേ, ഒരാൾ ഇപ്പൊ ആക്സിഡന്റ് കഴിഞ്ഞിരിക്കുവാണ്, അപ്പൊ ഇവരിങ്ങനെ ഓടിച്ച് നടക്കുമ്പോ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആര് ഇതിന് ഉത്തരവാദിത്തം പറയും, ഇതിന്റെ ഉത്തരവാദിത്തം അവർ ഏറ്റെടുക്കും, ഈ ചെറിയ പ്രായത്തിലുള്ള പിള്ളേരുടെ കയ്യിൽ ഈ വണ്ടി ഇങ്ങനെ സ്വന്തമായിട്ട് വണ്ടിയൊക്കെ എടുത്ത് ഇങ്ങനെ കൊടുക്കണോ എന്നൊക്കെ അമ്മയ്ക്ക് ഭയങ്കരമായിട്ടുള്ളൊരു കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അമ്മ നമുക്ക് സപ്പോർട്ടായിരുന്നു. നമ്മൾ പറഞ്ഞു കുഴപ്പമില്ല, അവർക്ക് പറ്റുന്ന പോലെ അവർ ഓടിക്കട്ടെ, അവരെന്തായാലും ആശാന്റെ ഒക്കെ അടുത്ത് പോയി പ്രാക്ടീസ് ഒക്കെ എടുത്തിട്ടാണല്ലോ ഓടിക്കുന്നത്, അപ്പൊ അവരെ കൊണ്ട് പറ്റും എന്ന അമ്മ ഒരു കട്ട സപ്പോർട്ടായിരുന്നു. അപ്പൊ ചേച്ചിമാർ ആ സമയത്ത് അങ്ങനെ കുറച്ച് സ്ട്രഗിൾ ചെയ്ത് ഈ ഒരു കാറൊക്കെ വാങ്ങിച്ച് അവർ ഓടിക്കാൻ തുടങ്ങി. എല്ലാ സ്ഥലത്തും എന്നെ നമ്മൾ ഫാമിലി ആയിട്ട് പോകുമ്പോൾ ചേച്ചിമാര് ഡ്രൈവ് ചെയ്യുന്നു, ഞാൻ സൈഡ് സീറ്റിലിരിക്കുന്നു, ഞാൻ പതുക്കെ പതുക്കെ എന്റെ പേടിയൊക്കെ മാറി മാറി വരുന്നു. ഞാനിത് ഇവരെ ഓടിക്കുന്ന കണ്ടിട്ട് ഞാനിങ്ങനെ ഇൻസ്പയർഡ് ആവാൻ തുടങ്ങി. മൂത്ത ചേച്ചിയാണ് കേട്ടോ ഭയങ്കര കിടിലൻ ഈ കാര്യത്തിൽ. കാരണം ആളാണ് ഡ്രൈവിങ്ങിന് ഞങ്ങളെ, ഞാൻ ഇന്ന് ഡ്രൈവ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരൊറ്റ റീസൺ ചേച്ചിയാണ്, മൂത്ത ചേച്ചി. രണ്ടാമത്തെ ചേച്ചിക്ക് ഭയങ്കര ഇൻസ്പിറേഷനുമാണ്. അപ്പൊ ഇവരുടെ ഈ ഡ്രൈവിംഗ് കണ്ടിട്ട് ഞാൻ പതുക്കെ പതുക്കെ ഇൻസ്പയർഡ് ആയിക്കൊണ്ടിരിക്കുക. പിന്നെ സ്ഥിരമായിട്ട് നമ്മളിങ്ങനെ കാറിലും ടൂ വീലറിലൊക്കെ ആയിട്ട് പുറത്ത് പോയി, അപ്പൊ ഞാൻ പതുക്കെ ടൂ വീലർ ഇങ്ങനെ പതുക്കെ എടുത്തു തുടങ്ങി. അങ്ങനത്തെ ഉള്ള ഒരു സമയം. ആഹ് ഇതൊക്കെ എൻ എച്ചിലേക്ക് ഒന്നും ആയി തുടങ്ങിയിട്ടില്ല. ഞാന് നോർമലി കുഞ്ഞ് കട വരെ ഒന്ന് പോകും, തിരിച്ചു വരും, അങ്ങനെയൊക്കെ തന്നെ. അതും പതുക്കെ പോകും തിരിച്ചു വരും, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൊക്കെയാണ് ഞാൻ. അപ്പൊ അത് കഴിഞ്ഞ് കാറെന്ന് പറയുന്ന സംഭവം സ്ഥിരമായിട്ട് നമ്മൾ വീട്ടിലെ ഫംഗ്ഷൻ, എന്തെങ്കിലും ഫാമിലി ഫംഗ്ഷൻ ഒക്കെ നടക്കുമ്പോൾ ചേച്ചിമാര് നമ്മളെ ഒരുമിച്ച് ഫാമിലി ആയിട്ട് അമ്മയും ഞാനും ചേച്ചിമാരും കൂടി യാത്ര ചെയ്യാൻ തുടങ്ങി. അപ്പൊ എനിക്കിങ്ങനെ ഭയങ്കര പ്രൗഡായിട്ടാ ഇവരിങ്ങനെ ഓടിക്കണ, ഇവരിങ്ങനെ എൻ എച്ചിലൊക്കെ പോകുന്നതാണെന്ന് എനിക്കിങ്ങനെ അമ്പോ അടിപൊളി, എന്റെ ചേച്ചിമാർ എന്നെ കൊണ്ട് പോകുന്നു, അമ്മേനെ കൊണ്ട് പോകുന്നു, അങ്ങനത്തെ ഒരു സന്തോഷത്തിലൊക്കെയാണ്. ഞാൻ എപ്പോഴും പാടാറുള്ള ഒരു പാട്ടുണ്ടായിരുന്നു. അതായത് ചേച്ചിമാര് വണ്ടി ഓടിക്കുമ്പോ ഞാൻ എപ്പോഴും പറയും, ഞാനും ഒരു നാൾ ചേച്ചിയെ പോലെ വളരും വലുതാകും. അങ്ങനെ ഞാൻ എപ്പോഴും, അതിന്റെ രണ്ട് ചേച്ചിമാർക്ക് നല്ല രീതിക്ക് അറിയാം, ഞാൻ എപ്പോഴും അങ്ങനെ പാടും. അത് വളരെ വലുതാകുന്ന ഉദ്ദേശിക്കുന്നത് ഈ ഡ്രൈവ് ചെയ്യും, ഞാനും ഒരു ദിവസം ഡ്രൈവ് ചെയ്യും എന്നുള്ളൊരു തോട്ടിലേക്ക് വരെ എന്നെ എത്തിച്ചു. അത്രയും ഞാൻ ഇൻസ്പയർഡ് ആയി അവരിന്ന്. അങ്ങനെ ഒരു ദിവസം ഞാൻ അമ്മോട് പറയാണ്, അമ്മ എനിക്ക് കാർ ഓടിക്കണം എന്ന് പറഞ്ഞു. പക്ഷെ അതാ ഞാനപ്പോ ടൂ വീലർ പോലും എൻ എച്ചിലേക്ക് ഇറക്കി തുടങ്ങിയിട്ടില്ല കേട്ടോ. അപ്പൊ അപ്പൊ അമ്മയും ചേച്ചിമാരൊക്കെ പറഞ്ഞു, ആദ്യം നീ ടൂ വീലർ പതുക്കെ എൻ എച്ചിലൊക്കെ കൊണ്ടുപോയി നീ നിന്റേതായ രീതിയിൽ പേടിയൊക്കെ ഒന്ന് മാറ്റിയെടുക്ക്, എന്നിട്ട് നമുക്ക് കാറിലേക്ക് കടക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീണ്ടും പതുക്കെ പതുക്കെ എൻ എച്ചിലേക്കൊക്കെ ടൂ വീലർ ഇറക്കി തുടങ്ങി. എന്റെ പതുക്കെ പേടി, അതും ആരെങ്കിലും കൂടെ പോവും. പിന്നെ ഞാൻ പതിയെ തനിയായി തുടങ്ങി. അങ്ങനെ പതുക്കെ പതുക്കെ സെറ്റായി വന്നു. അപ്പൊ ടൂ വീലറൊക്കെ സെറ്റായി വന്ന് ഇതിനൊക്കെ ഇതിനൊക്കെ അതിൻ്റെതായ കാലഘട്ടം അതിൻ്റെതായ സമയങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് ഈ കഥ പറയുന്ന പോലെ സിമ്പിൾ ഒന്നല്ല. അങ്ങനെ ഞാൻ ടൂ വീലറൊക്കെ എടുത്തു കഴിഞ്ഞ് നല്ല രീതിയിൽ ടൂ വീലർ പണ്ടത്തെ പോലെ ഏകദേശം ഒരു ലെവലിലേക്കൊക്കെ എത്തി. അങ്ങനെ ഞാൻ കാറിന് വേണ്ടി വീണ്ടും ചെല്ലുവാണ്. വീണ്ടും ചെല്ലുന്ന സമയത്ത് ഞാൻ ആദ്യം അപ്രോച്ച് ചെയ്തത് എൻ്റെ പണ്ടത്തെ ഡ്രൈവിംഗ് ആളെ തന്നെയാണ്. പക്ഷെ ആ ആളീന്ന് എനിക്ക് ഉണ്ടായ ഒരു വൈബ് ഉണ്ടല്ലോ, ആ വൈബ് എനിക്ക് ഒട്ടും സെറ്റ് ആയില്ല. അപ്പൊ ഞാൻ പഴയ സ്ഥലത്ത് ലൈസൻസ് ഇനി പോയി എടുക്കുന്നില്ലെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞാൻ എൻ്റെ അമ്മയുടെ ഒരു ഫ്രണ്ടിന്റെ ഹസ്ബൻഡ് ഇങ്ങനെ ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന പുള്ളിക്കാരന്, അപ്പൊ ആശാന്റെ അടുത്ത് നിന്നിട്ട് ഞാൻ ഇങ്ങനെ എൻ്റെ ആഗ്രഹം പറഞ്ഞു. അപ്പൊ ആശാൻ പറഞ്ഞു ഓക്കെ നമുക്ക് എന്നാ ചെയ്യാം എന്ന് പറഞ്ഞ് പതുക്കെ പതുക്കെ വീണ്ടും പിച്ച വെച്ച് ഞാൻ വീണ്ടും ഡ്രൈവിങ്ങിന്റെ ഓരോ പാഠങ്ങൾ പഠിച്ച് അങ്ങനെ ഞാൻ ലൈസൻസിന് അപ്ലൈ ചെയ്ത് ലൈസൻസ് എച്ച് പാസ്സായി, റോഡ് ടെസ്റ്റും പാസ്സായി. അപ്പം അങ്ങനെ ലൈസൻസ് കൈ കിട്ടി. ആ ലൈസൻസ് കൈ കിട്ടിയപ്പം എൻ്റെ മനസ്സിൽ ഞാൻ എന്തോ വലിയൊരു കാര്യം ചെയ്തു. വലിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ വലിയൊരു കാര്യം. കാരണം വർഷങ്ങൾ നീണ്ട പരിശ്രമത്തിന് ശേഷമാണ് ആ ലൈസൻസ് എൻ്റെ കൈ കിട്ടുന്നത്. അപ്പൊ എനിക്ക് അതിന്റെ അത്രയും വാല്യൂ ഉണ്ടായിരുന്നു ആ ലൈസൻസിനോട്. അപ്പൊ ലൈസൻസ് കിട്ടിയതിന്റെ കഥ ഇവിടം വരെയാണ്. അപ്പൊ ഒരുപാട് പൊരുതി നേടിയെടുത്ത ഒരു ലൈസൻസ് ആയതുകൊണ്ട് തന്നെ ഈ ലൈസൻസ് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചേച്ചിമാര് പിന്നെ ഒബ്വിയസ്ലി ഓടിച്ചു തുടങ്ങിയല്ലോ. അപ്പൊ എനിക്ക് വീട്ടില് ഈ ഒരു കാറുണ്ട്, എനിക്ക് വേണമെങ്കിൽ പതുക്കെ പതുക്കെ ഓടിക്കാം. അപ്പൊ പിറ്റേ ദിവസം മുതൽ തന്നെ ലൈസൻസ് കിട്ടി പിറ്റേ ദിവസം മുതൽ തന്നെ ഞാൻ പതുക്കെ ചേച്ചിമാരുടെ കൂടെ ഇരുന്ന് ഓടിക്കാൻ തുടങ്ങി. അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ ചേച്ചിമാര് പറഞ്ഞു തരാൻ തുടങ്ങി. അങ്ങനെ പതുക്കെ പതുക്കെ ഞാൻ വീടിന്റെ സ്ഥലത്തുള്ള കടകളിലും അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോകാൻ തുടങ്ങി. പക്ഷെ ഞാൻ സ്വന്തമായിട്ട് എൻ എച്ചിലേക്ക് എടുത്തിട്ടില്ല ഇതുവരെ. അതെനിക്കൊരു ക്വസ്റ്റ്യൻ മാർക്കായിരുന്നു. കാരണം ആ അത് പേടി, അതപ്പോഴും പേടി തന്നെയാണ്. ലോക്കൽ സ്ഥലങ്ങളിലൊക്കെ പോയി ഞാൻ ഒരുവിധം ഒന്ന് സെറ്റായി. അപ്പോൾ എനിക്ക് പിന്നെ നമ്മുടെ ആശ എന്ന് പറയുന്നത് എൻ എച്ചിലേക്ക് നമ്മൾ എടുക്കണം, എൻ എച്ച് നമുക്കൊന്ന് കൈ വഴങ്ങണം, അങ്ങനെയൊക്കെ. അങ്ങനെ എൻ എച്ചിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് അവസരം കിട്ടുക. കാരണം കാറ് നിറയെ പെട്രോൾ ഉണ്ട്. ഒരു ദിവസം രാവിലെ കാറ് നിറയെ പെട്രോൾ ഉണ്ട്, എനിക്കാണെങ്കിൽ ഒന്ന് പുറത്തു പോകണം. അപ്പോൾ ലുലു മാളിലാണ് എനിക്ക് പോകേണ്ടത്. ഞാനിപ്പോ വിചാരിച്ചു എന്നാ പിന്നെ ലുലു മാളിൽ കാർ കൊണ്ട് പൊക്കോളാം, പോയേക്കാം എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ഞാൻ അമ്മ ജോലിക്ക് പോയേക്കാണ്. അപ്പൊ അമ്മേനെ ഞാൻ വിളിച്ചു പറഞ്ഞു, അമ്മ ഞാൻ ലുലു മാളിൽ പോകണമെന്ന്. ആ നീ ഓൾറെഡി പറഞ്ഞല്ലേ നീ പൊക്കോന്ന് പറഞ്ഞു. അമ്മ വിചാരിക്കുന്നത് ഞാൻ ഒന്നില്ലെങ്കിൽ ടൂ വീലറിൽ പോവും, അല്ലെങ്കിൽ ഞാൻ ബസ്സിൽ പോവും, അങ്ങനെയൊക്കെ. പക്ഷെ ഞാൻ കാറ് പോകാനാണ് തീരുമാനിച്ചത്. നമ്മുടെ വീട്ടിൽ നിന്ന് ലുലു മാളിലേക്ക് എങ്ങനെ പോയാലും ഒരു വൺ അവർ യാത്രയുണ്ട്, അല്ലെങ്കിൽ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി മിനിറ്റ്സ് അങ്ങനെയൊക്കെ ഉണ്ട്. നമ്മൾ ഈ കാറിൽ പോകുന്നതെന്ന് പറയുന്നത് നമ്മൾ ഇതുവരെ ഒറ്റയ്ക്ക് എൻ എച്ചിലേക്ക് കാർ എൻ എച്ചിലേക്ക് കാർ എടുത്തിട്ടില്ല.
അപ്പൊ ഞാൻ ലുലു മാൾ എന്ന് പറയുമ്പോ ഒരുപാട് സിഗ്നലുകൾ, ഒരുപാട് ബ്ലോക്കുകൾ കുറേ തരണം ചെയ്തിട്ട് വേണം ലുലു മാൾ വരെ എനിക്ക് എത്താൻ. അങ്ങനെ ഞാൻ പോകാൻ തീരുമാനിച്ച് കാറി കയറി ഇരുന്ന് ഞാൻ മറ്റേ നമ്മുടെ ഒരു കൊന്തയും കൈ പിടിച്ച് കൊന്ത കൊന്ത ഇവിടെ വെച്ചു, പിന്നെ കുറെ പ്രാർത്ഥിച്ചു. അങ്ങനെ കാറ് സ്റ്റാർട്ടാക്കി ഞാൻ വീട്ടിൽ നിന്ന്. എന്നിട്ട് ഞാൻ പറഞ്ഞു ലുലു മാളിൽ എത്തിയിട്ട് ഞാൻ അടങ്ങുള്ളൂ എന്ന് വിചാരിച്ച്. കേൾക്കുമ്പോ നിങ്ങക്ക് ഐ ലുലു മാൾ വരെ കാറി പോകാനാണ് ഇത്രയും പ്രശ്നം എന്ന് ചോദി വിചാരിക്കുമായിരിക്കും. പക്ഷെ എന്നെ സംബന്ധിച്ച് അതൊരു വലിയ കടമ്പയായിരുന്നു. അങ്ങനെ ഞാൻ നമ്മൾ മറ്റേ പാലാരിവട്ടത്തുണ്ടാക്കിയ അന്നുണ്ടാക്കിയ ബ്ലോക്കിന്റെ അത്രയും വരില്ലല്ലോ എന്നൊക്കെ പറയുന്ന പോലെ ബ്ലോക്കുകളുടെ ഒരു പെരുമഴയാണ് ഞാൻ അവിടെ സൃഷ്ടിച്ചത്. അങ്ങനെ ടെൻഷനാണ് ഉള്ളില്. ഒബ്വിയസ്ലി നമുക്കറിയാം, നമുക്ക് ബേസിക്സ് എല്ലാം അറിയാം, നമുക്ക് അത്യാവശ്യം ഓടിക്കാൻ അറിയാം. പക്ഷെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞ സംഭവം ഇല്ല എൻ എച്ചിൽ ഇറക്കിയിട്ട്. എന്നിട്ട് നമുക്ക് എടുക്കാതിരിക്കാനും പറ്റില്ല, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട് ചെറിയ രീതിയിൽ. പക്ഷെ നമുക്ക് എക്സ്പീരിയൻസ് വേണമല്ലോ. അപ്പൊ എന്തായാലും നമുക്ക് എടുത്തേ പറ്റുള്ളൂ. നമ്മൾ എന്നെ കുറിച്ച് മറ്റുള്ളവർ എന്ത് വിചാരിക്കും, പെട്ടെന്ന് വണ്ടി ഓഫായി പോയി എന്ത് വിചാരിക്കും. ഓഫായി പോവാന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യം ഒന്നുമല്ല, അടുപ്പിച്ച് അടുപ്പിച്ച് എട്ട് പത്ത് പ്രാവശ്യം വണ്ടി ഓഫായി പോവാ. വീണ്ടും സ്റ്റാർട്ടാക്കാൻ നേരത്തെ ടെൻഷൻ കാരണം സ്റ്റാർട്ടാക്കാൻ കൈ വിറക്കുന്ന, സ്റ്റാർട്ട് ആവുന്നില്ല. പിന്നെ സൈഡ് കൊടുക്കാൻ നേരത്തെ ആരെങ്കിലും പെട്ടെന്ന് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അപ്പട്ടെ സ്റ്റോപ്പ് ആവാൻ വേണ്ടി, അങ്ങനെ ഒരുപാട് പ്രശ്നം. പിന്നെ നമ്മൾ സിഗ്നൽ വരുമ്പോഴാണ് ഏറ്റവും ടെൻഷൻ കേട്ടോ. കാരണം സിഗ്നലിൽ നമ്മൾ റെഡ് കളർ സിഗ്നൽ വന്ന് സ്റ്റോപ്പ് ചെയ്ത് പിന്നെ ഗ്രീൻ കളർ വരുമ്പോ നമ്മൾ വണ്ടി ഇങ്ങനെ നീക്കി നീക്കി എടുക്കണമല്ലോ. ഒരു രക്ഷയില്ല, ഓഫ് ആവും, വണ്ടി എടുക്കും ഓഫ് ആവും, വണ്ടി എടുക്കും ഓഫ് ആവും, ബാക്കിന് ഹോണടി ഹോണടിയോട് ഹോണടി. ആൾക്കാരിങ്ങനെ എന്നിട്ട് ഇങ്ങനെ എത്തിച്ചു നോക്കുമ്പോ ആ ഇതൊരു പെങ്കൊച്ചാണ്, എന്നാ പത്ത് ഹോണും കൂടി അടിച്ചേക്കാം. അങ്ങനെയാണ് ആൾക്കാർക്ക് ഒരു തോട്ട് പ്രോസസ്. അങ്ങനെയാണ്. ആ പെങ്കൊച്ചാണോ എന്നാ അതിന് ഒട്ടും ഓടിക്കാൻ അറിയത്തില്ല, സത്യമാണ്. എൽ എൽബോർഡൊക്കെ ഉണ്ട് ബാക്കിൽ, അത് കാരണം ചെറിയ ചില സ്ഥലത്തൊക്കെ കൺസെഷൻസ് കിട്ടാറുണ്ട്. പക്ഷെ ആ സമയത്ത് മിക്കതും നമ്മളിങ്ങനെ പേടിപ്പിക്കാന്നുള്ള രീതിയിൽ അവർ അഞ്ചിട്ട് അവർക്ക് തിരക്കാണ്, ആൾക്കാർക്ക് എല്ലാവർക്കും തിരക്ക്. ആ കൊച്ചു പോട്ടെ അത് പഠിക്കട്ടെ എന്ന് വിചാരിച്ച സമയങ്ങൾ തന്നെ ആരുടെ കയ്യിലില്ല. അവരിങ്ങനെ ഹോണടിക്കും. ഈ ഹോണടി കേൾക്കുമ്പോ നമുക്കിങ്ങനെ ചെങ്കിങ്ങനെ ടക് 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 എന്നിരിക്കാൻ തുടങ്ങും. കാരണം നമ്മളാണ് ഈ ഹോണൊക്കെ ഇവിടെ സൃഷ്ടിക്കുന്നത്, നമ്മളാണ് ഈ ബ്ലോക്ക് ഉണ്ടാക്കുന്നതെന്നാണ് ചിന്ത നമുക്ക്. പക്ഷെ ആക്ച്വലി ഇതൊക്കെ വളരെ നാച്ചുറൽ ആണ് ഡ്രൈവിംഗില്. നിങ്ങൾ എന്നെ കുറിച്ച് മറ്റുള്ളവർ എന്ത് വിചാരിക്കും, എന്നെ വണ്ടി നിന്നു പോയാൽ എന്ത് വിചാരിക്കും, ഞാനാണ് ഇവിടെ ബ്ലോക്ക് ഉണ്ടാക്കുന്ന ആള്, അങ്ങനെ ഒന്നും ചിന്തിക്കണ്ട. നമുക്കും നല്ല രീതിയിൽ ഒരു ദിവസം ഡ്രൈവിംഗ് ചെയ്യണ്ടേ, അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതെല്ലാം ഫേസ് ചെയ്തേ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ ഒരുവിധം എഴഞ്ഞെഴഞ്ഞ് ലുലുമാളിലെത്തി. ലുലുമാളില് എത്തിക്കഴിഞ്ഞപ്പോ എനിക്കുണ്ടായ ഒരു പ്രൗഡ് മൊമെന്റ്, അതും ഞാൻ പാർക്കിങ്ങിലും ഉണ്ട്, പാർക്കും ചെയ്ത് വണ്ടി പാർക്ക് ചെയ്തിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി നിൽക്കുമ്പം എനിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. കാരണം എന്റെ ഇവിടെ മുതൽ ഈ ഏകദേശം ഒരു വയറ് കഴിയുന്നവരെ കംപ്ലീറ്റ് വെള്ളത്തിൽ മുങ്ങിയിരിക്കും. അത്രയും ഞാൻ വയർത്തു. എന്റെ ഡ്രസ്സ് കുറച്ച് നിഴലടിക്കുന്ന ഒരു ഡ്രസ്സിനെ കംപ്ലീറ്റ് നനഞ്ഞിട്ട് കംപ്ലീറ്റ് ഇങ്ങനെ ട്രാൻസ്പെറന്റ് ആയിട്ട് ഇങ്ങനെ ഇരിക്കും. എനിക്ക് വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റുന്നേ ഇല്ല. എന്നിട്ട് പിന്നെ വണ്ടിയുടെ ഗ്ലാസിന്റെ ചില്ലെല്ലാം താഴ്ത്തിയിട്ടിട്ട് ഞാൻ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അവിടെ ഇരുന്ന് എന്റെ ഡ്രസ്സൊക്കെ ഞാൻ ഇങ്ങനെ ആട്ടിയാട്ടി ഉണക്കിയിട്ടാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയത്. അത്രയും ഞാൻ ടെൻഷൻ അടിച്ചു എന്നുള്ളതാണ് സത്യം.
ആ ഒരു ഡ്രൈവിങ്ങിൽ. പിന്നെ ഞാൻ ലുലു മോളിൽ ചെന്നിട്ട് ഞാൻ ഒരു സാധനം വാങ്ങാൻ വേണ്ടി പോയത്. പക്ഷെ അത് വാങ്ങാനോ സെലക്ട് ചെയ്യാനോ ഒന്നും എനിക്ക് പറ്റുന്നില്ല. കാരണം തിരിച്ചെങ്ങനെ ഞാൻ പോകും? ഇത്രയും ഫേസ് ചെയ്ത് വന്നിട്ട് ഇതേ തന്നെ ഫേസ് ചെയ്ത് ഞാൻ തിരിച്ച് വീട്ടിലെത്തണമല്ലോ, അതിനുള്ള ധൈര്യം എനിക്കില്ല. അങ്ങനെ ഞാൻ എനിക്കൊരു ധൈര്യം കിട്ടില്ല. പക്ഷെ അന്ന് ചേച്ചിമാരൊക്കെ പുറത്തു പോയേക്കാം, ഞാൻ ഒറ്റയ്ക്ക് ഉള്ളപ്പോഴാണ് ഈ വണ്ടി എടുത്തോണ്ട് വരുന്നത്. അപ്പൊ ഞാൻ ലുലു മോളിൽ ഇരുന്നിട്ട് ഞാൻ അമ്മേനെ വിളിച്ചു, അമ്മ ഞാൻ ലുലു മോളിൽ എത്തി, ഞാൻ തിരിച്ചിറങ്ങാൻ പോവാണ്. ആ നീ പോരെ, തിരിച്ചു പോരെ. അമ്മ ഞാൻ കാറിനാ വന്നേക്കണേന്ന് പറഞ്ഞു. അപ്പൊ അമ്മ അമ്മ പിന്നെ ആകെ ടെൻഷനായി. കാരണം എനിക്കൊന്നാമത് റോഡിന് ട്രോമയൊക്കെ ഉള്ള ആളായിരുന്നല്ലോ. അപ്പൊ DINJU നീ എന്താ ചെയ്യണേ, നിനക്ക് നീ ഓക്കെ അല്ലേ എന്നൊക്കെ, എന്നാലും എനിക്ക് ധൈര്യം തരുന്നുണ്ട്. ഒപ്പം തന്നെ അമ്മ ടെൻഷനും അടിക്കുന്നുണ്ട്. ചേച്ചിമാരെ വിളിച്ചു പറഞ്ഞപ്പോ അവര് പറഞ്ഞു, ആ നീ എങ്ങനെങ്കിലും എഴഞ്ഞെഴഞ്ഞ് വായോ, നീ പേടിക്കണ്ടെന്ന് തന്നെ അവരെ വിളിച്ച് കുറച്ച് ധൈര്യമൊക്കെ സംഭരിച്ചു. വീണ്ടും ഞാൻ പാർക്കിങ്ങിന് വണ്ടി എടുത്ത് വീണ്ടും ഞാൻ ഉണ്ടാക്കി ഒരായിരം ബ്ലോക്കുകൾ. അങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി ഞാൻ എങ്ങനെയോ വീട്ടിലെത്തി. പക്ഷെ ആ വീട്ടിലെത്തി ഇതേപോലെ കാർ പോർച്ചിൽ നിന്ന് ഈ വണ്ടി ഓഫ് ചെയ്തപ്പോ എനിക്കുണ്ടായിരുന്ന ഒരു കോൺഫിഡൻസ്, അതാണ് ആക്ച്വലി കോൺഫിഡൻസ്. നമ്മളൊരു കാര്യം ചെയ്ത് കഴിഞ്ഞു, അപ്പം അത് നമ്മൾ സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ് ആയി. നമ്മൾ ബ്ലോക്ക് ഉണ്ടാക്കിയതോ ഹോൺ അടിച്ചതോ മറ്റുള്ളവർ നമ്മളെ പേടിപ്പിച്ചതോ ഒന്നും അവിടെ മാറ്റർ ചെയ്യുന്നില്ല. നമ്മൾ ആ കാര്യം ചെയ്ത് സക്സസ് ആയിട്ട് നമ്മുടെ വീട്ടിലെത്തി. അത്രയും ദൂരം ഡ്രൈവ് ചെയ്ത് നമ്മൾ എൻ എച്ചിൽ ഇത്രയും തിരക്കിൽ നമ്മളതെല്ലാം കഴിഞ്ഞ് നമ്മുടെ വീട്ടിലെത്തി. അതാണ് നമ്മുടെ കോൺഫിഡൻസ്. നമുക്ക് എക്സ്പീരിയൻസ് ആയി. നമുക്ക് ഒരു പ്രാവശ്യം എൻ എച്ചിൽ പോയി നമുക്ക് മറ്റുള്ളവരിൽ നിന്ന് കുറെ തെറിയും കേട്ട് ചീത്തയും കേട്ട് ചിലരിൽ നിന്ന് കുറച്ച് സപ്പോർട്ടും കിട്ടി. അതല്ലാതെ നമ്മൾ സിഗ്നലിലൊക്കെ പ്രശ്നം ഉണ്ടാക്കി നമ്മൾ എല്ലായിടത്തും ഉണ്ടാക്കിയെങ്കിലും നമ്മളതെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി. അവിടെയാണ് നമ്മുടെ വിജയം. ഞാൻ അതാണ് വിചാരിക്കുന്നത്. അന്ന് മുതൽ എനിക്ക് കിട്ടിയൊരു കോൺഫിഡൻസ് ഇന്ന് വരെ എൻ്റെ കയ്യിലുണ്ട്. എന്ന് ഞാൻ വണ്ടി എടുത്ത് പുറത്തു പോകാൻ നിൽക്കുന്നു അന്നൊക്കെ ഞാൻ വിചാരിച്ചു, ഇപ്പോഴല്ല, ഇപ്പൊ ഞാൻ അത്യാവശ്യം ഓടിക്കുമ്പോൾ എനിക്ക് തന്നെ ഒരു കോൺഫിഡൻസ് ഉള്ളിൽ നല്ല രീതിക്കുണ്ട്. ഈ ഒരു ലുലു മോളിൽ നിന്ന് വന്ന് കഴിഞ്ഞതിന് ശേഷം ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഞാൻ വിചാരിക്കുന്നത് എനിക്ക് ബ്ലോക്ക് കിട്ടണം, എനിക്ക് സിഗ്നൽ കിട്ടണം, വണ്ടി ഓഫായി ഒന്ന് പോകണം, അങ്ങനെയൊക്കെ ഞാൻ വിചാരിക്കാറുണ്ട്. ബ്രിഡ്ജ് കൂടെ സഞ്ചരിക്കാൻ പറ്റണം, എല്ലാം എനിക്ക് ഫേസ് ചെയ്യണം, എല്ലാം എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യണം. എന്നിട്ട് ഞാൻ അവിടെ ചെന്ന് ഇപ്പൊ റിവേഴ്സ് എടുക്കേണ്ട സാഹചര്യം വരണം, എല്ലാം കിട്ടണം, എല്ലാം കിട്ടിയാലേ നമ്മൾ പഠിക്കുള്ളൂ. ഞാനപ്പോ മനസ്സിലാക്കി സിഗ്നൽ, എല്ലാ സിഗ്നലും കിട്ടാൻ വേണ്ടി ഞാൻ പതുക്കെ പതുക്കെ ഓടിച്ച സിറ്റുവേഷൻ വരെ ഉണ്ടായിട്ടുണ്ട്. കാരണം നമ്മൾ ഓരോന്നും സ്വന്തമായിട്ട് അതിനെ എക്സ്പീരിയൻസ് ചെയ്ത് സ്വന്തമായിട്ട് അതിനകത്തുനിന്ന് നമ്മളത് പുറത്തെടുത്ത് നമ്മുടെ കഴിവൊക്കെ പുറത്തെടുത്ത് നമ്മൾ സക്സസ് ആയി വന്നാൽ മാത്രമേ നമുക്കതൊരു അനുഭവമായി എന്ന് പറയാനുള്ളൂ. അതുവരെ നമ്മൾ ടെൻഷൻ അടിച്ചിരിക്കും. ഇപ്പം എനിക്ക് ഇതുവരെ ഞാൻ ഒരു ബ്ലോക്ക് ഉണ്ടാക്കാത്ത ആളാണെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ഇതുവരെ ഒരു വണ്ടി ഓഫായി പോകാത്ത ഒരാളാണ്, എങ്ങനെയെങ്കിലൊക്കെ തട്ടിമുട്ടി പോയ ഒരാളാണെങ്കിൽ എൻ്റെ മനസ്സിലുണ്ടാവും വണ്ടി ഇനി അങ്ങനെ ഓഫായി പോയി ഞാനത് എങ്ങനെ എങ്ങനെ ഡീൽ ചെയ്യും, എനിക്കത് എടുക്കാൻ പറ്റുമോ നല്ല രീതിയിൽ എന്നൊരു തോട്ടുണ്ടാവും. ആ സമയം വണ്ടി ഇടയ്ക്കിടയ്ക്ക് ഓഫായി പോയ എക്സ്പീരിയൻസ് ഉണ്ട്, ഓണാക്കിയ എക്സ്പീരിയൻസ് ഉണ്ട്, അത് വന്നാൽ ഡീൽ ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു ഇതാണെങ്കിൽ നമുക്ക് നല്ല ധൈര്യം ഉണ്ടാവും. ആ ധൈര്യമായിരുന്നു എനിക്ക് എല്ലാ പ്രശ്നങ്ങളും എനിക്കുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാം ഡീൽ ചെയ്യാൻ പറ്റുന്നുള്ള വിശ്വാസവും എനിക്കുണ്ട്. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ ഡ്രൈവിങ്ങിന്റെ ഒരു കഥ. എന്നെ പോലെ എന്നെ പോലെ ഇത്രയും ട്രോമറ്റൈസ്ഡ് ആയിട്ടുള്ള ഒരാള് ഡ്രൈവിംഗ് വീണ്ടും ചെയ്യണമെങ്കിൽ നോർമലി ഇരിക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് പറ്റുള്ളൂ, ഉറപ്പ് ഞാൻ പറയുന്ന ഉറപ്പ് നിങ്ങൾക്ക് പറ്റും. ഞാൻ പറയുന്നത് നിങ്ങൾ ലൈസൻസ് എടുത്തു വെച്ചിട്ട് കുറെ നാളായി, നാളെ തന്നെ എൻ്റെ ഈ സംഭവം കേട്ടിട്ട് നിങ്ങൾ എൻ എച്ചിലേക്ക് വണ്ടി എടുക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ഒരാശാന്റെ അടുത്ത് പോവുക, ഒരു പത്ത് ദിവസം പ്രാക്ടീസ് എടുക്കുക, അതിനുശേഷം നിങ്ങൾ പതുക്കെ പതുക്കെ വണ്ടി വീണ്ടും എടുക്കാൻ തുടങ്ങുക. ലൈസൻസ് ഉണ്ട് എനിക്ക് ഓടിക്കാൻ അറിയാന്നുള്ള ആ ഒരു ഇതിനേക്കാളും ഒരുപാട് നാൾ ഓടിക്കാതിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ടും ഒരു ആശാന്റെ അടുത്ത് പോയി പത്ത് ദിവസത്തെ പ്രാക്ടീസ് എന്ന് പറഞ്ഞാൽ കിട്ടും, ഒരു സെഷൻ എടുക്കാൻ പറ്റും. അതെടുത്ത് നല്ല രീതിയിൽ ഒന്ന് കോൺഫിഡൻസ് വീണ്ടും കൂട്ടിയതിന് ശേഷം നിങ്ങൾ പോവുക. പിന്നെ ഒരാ ഒന്നും അറിയാതെ ഒരാൾ ഒരിക്കലും വണ്ടി എടുത്ത് പുറത്തു പോകാൻ പാടില്ല. നല്ല രീതിയിൽ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അറിഞ്ഞിരിക്കണം. വണ്ടി ഓഫായി പോയി ഓൺ ആക്കാൻ അറിയണം. വണ്ടി എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാനായിട്ട് പ്രാക്ടിക്കൽ നോളജ് ഇല്ലെങ്കിൽ പോലും തിയറട്ടിക്കൽ നോളജ് നന്നായിട്ട് ഉണ്ടാവണം. പ്രാക്ടിക്കൽ നോളജ് ചെറിയ ചെറിയ വഴിക്കൂടെ ഒക്കെ ഓടിച്ച് നല്ലോണം ഒന്ന് ഗെയിൻ ചെയ്തതിന് ശേഷം എൻ എച്ചിലേക്കൊക്കെ പോവുക. പിന്നെ ഉറപ്പായിട്ടും നിങ്ങൾക്ക് പറ്റില്ല എന്നുള്ളൊരു തോന്നൽ മാറ്റി പറ്റും. യെസ് I can. എന്താണ് പറ്റാത്തത്? നമുക്ക് എല്ലാവർക്കും എല്ലാം പറ്റും. പിന്നെ ഞാൻ എന്തോ എനിക്ക് ഡ്രൈവ് ചെയ്തുകൊണ്ട് ഈ ഒരു വീഡിയോ ചെയ്യണം എന്നായിരുന്നു ആഗ്രഹം. പക്ഷെ നമ്മുടെ ക്യാമറ വെക്കാനും വേറെ ആരും എനിക്ക് കൂടെ ഇല്ലാത്തത് കൊണ്ടും ഒക്കെ അത് പോസിബിൾ അല്ലായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഒരു ആംബിയൻസിൽ ഇരുന്ന് പറയാന്ന് വിചാരിച്ചിട്ടാണ് ഈ വണ്ടിയുടെ ഉള്ളിൽ കയറിയിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ചൂടെടുത്തിട്ട് ഇരിക്കാൻ പറ്റുന്നില്ല. കുറച്ച് ലെങ്തിയാണ് എൻ്റെ ഈ ഒരു സ്റ്റോറി എന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ അനുഭവിച്ചതിന്റെ പകുതി കാര്യങ്ങൾ ഞാൻ ഇവിടെ ഷെയർ ചെയ്തിട്ടില്ല, പകുതിയേ ഷെയർ ചെയ്തിട്ടുള്ളൂ. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും വണ്ടി എടുക്കുക, ഓടിക്കുക, നല്ല രീതിയിൽ ഡ്രൈവ് ചെയ്യുക. അവനവന് നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഒരു സ്ഥലത്ത് പോയി വരണമെങ്കിൽ ആരുടെയും കാല് പിടിക്കാതെ നമുക്ക് പോയി വരണമെങ്കിൽ നമ്മൾ ഡ്രൈവിംഗ് അറിഞ്ഞിരിക്കണം. ഇനി കാറല്ല, നമുക്ക് ടൂ വീലർ ആയാലും ഉറപ്പായിട്ടും ഏതെങ്കിലും ഒരു വണ്ടി ഡ്രൈവ് ചെയ്യാൻ ഉറപ്പായിട്ടും പഠിച്ചിരിക്കണം. ആരുടെയും കാല് പിടിച്ച് എന്നെ അവിടെ കൊണ്ടാക്കി ഇവിടെ കൊണ്ടാക്കുന്ന പറയുന്നതിനേക്കാളും ഒരുപാട് ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആണ് സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്ത ഒരു സ്ഥലത്ത് പോയി തിരിച്ചു വരിക. അതിൻ്റെ ആ ഒരു കംഫർട്ടബിൾ ഫീലും അതിൻ്റെ ഒരു സുഖവും ഒന്ന് വേറെ തന്നെയാണ്. അപ്പൊ എല്ലാവരും ഡ്രൈവ് ചെയ്യുക, സേഫ് ഡ്രൈവ് ചെയ്യുക. പിന്നെ ഒരു റോഡാവുമ്പം ഒബ്വിയസ്ലി നമുക്ക് പ്രശ്നങ്ങൾ വരാം. നമ്മൾ നന്നായി ഡ്രൈവ് ചെയ്താലും നമ്മുടെ ഓപ്പോസിറ്റ് ഉള്ള ഡ്രൈവ് ചെയ്യാതെ വരാം. നന്നായിട്ട് മദ്യപിച്ച് വാഹനം ഓടിക്കുന്നവരുണ്ടാവാം. കുടുംബത്തിൽ വല്ല പ്രശ്നങ്ങളും ഉണ്ടായിട്ട് ആ ഫ്രസ്ട്രേഷനിൽ വണ്ടി എടുത്ത് പുറത്തു വരുന്നവരുണ്ടാവാം. ഒരുപാട് ഒരുപാട് പല പല വെറൈറ്റി ഡ്രൈവേഴ്സിന്റെ ഇടയിലുള്ള ഡ്രൈവറാണ് നമ്മൾ. സോ എന്തെങ്കിലും വരും അല്ലെങ്കിൽ എന്നെ വണ്ടി ഇടിക്കും എന്ന് വിചാരിച്ച് ഡ്രൈവ് ചെയ്യാതിരിക്കുന്നതിനോട് എനിക്ക് യാതൊരു യോജിപ്പുമില്ല. നമ്മൾ വീട്ടിലിരുന്ന് നമ്മുടെ ഫാൻ തലയിൽ വീണാലും നമ്മൾ തട്ടിപ്പോകാം. അപ്പൊ വഴിക്കൂടെ പോയി കഴിഞ്ഞാൽ എന്നെ വണ്ടി ഇടിക്കും എന്ന് വിചാരിച്ച് വഴിയിൽ ഇറങ്ങാതിരിക്കുന്നില്ലല്ലോ നമ്മൾ. അതേപോലെ തന്നെയാണ് ഡ്രൈവ് ചെയ്യുമെന്ന് വിചാരിച്ച് നമുക്ക് അപകടങ്ങൾ ചിലപ്പോൾ വന്നേക്കാം.
ലൈഫ് അതാണല്ലോ എന്ന് വിചാരിച്ച് നമ്മളൊരു കാര്യം ചെയ്യാതിരിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. പേടി അങ്ങോട്ട് മാറ്റി വെക്കുക, എന്നിട്ട് നമ്മൾ അങ്ങോട്ട് നേടിയെടുക്കുക. കംഫർട്ടബിൾ സോണിൽ നിന്ന് നമുക്ക് ഒന്നും നേടിയെടുക്കാൻ പറ്റില്ല. കംഫർട്ടബിൾ സോൺ നമ്മളെപ്പോഴും നമ്മൾ വിചാരിക്കുക നമ്മൾ നമ്മൾ സേഫ് ആണെന്ന്, പക്ഷെ അവിടെ നമ്മൾ സേഫ് അല്ല. നമ്മൾ ആക്ച്വലി നമ്മുടെ എല്ലാ കഴിവുകളും അടിച്ചമർത്തിയിട്ടാണ് ആ കംഫർട്ടബിൾ സോണിൽ നമ്മൾ ഇരിക്കുന്നത്. അത് ആ ഒരു ഷെല്ലിൽ നിന്ന് എന്ന് പുറത്തെടുക്കാൻ സാധിക്കുന്നോ അന്ന് മാത്രമേ നമുക്ക് എന്തെങ്കിലും നേടിയെടുക്കാൻ പറ്റുള്ളൂ. നല്ലൊരു ഡ്രൈവറാകുക. അപ്പോ എൻ്റെ സ്റ്റോറി അല്ലെങ്കിൽ ഞാൻ അനുഭവിച്ചു വന്ന ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ഇൻസ്പയർഡ് ആയിട്ടുണ്ട് എങ്കിൽ നമ്മുടെ കൂടെ കൂടിക്കോ. അപ്പോ അവിടെ ഒരു സബ്സ്ക്രൈബർ ബട്ടൺ ഉണ്ടാവും, അതൊക്കെ ഞെക്കി എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അത്രയ്ക്കൊക്കെ ഉള്ളൂ എൻ്റെ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ്.